ഇരുപത്തിമൂന്ന് വർഷമായി മാർച്ച് പതിനൊന്നിനാണ് നമ്മൾ പൂക്കിപ്പറമ്പ് ബസ് അപകടം നടന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ തിരൂരങ്ങാടി യാത്രന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളെ വീട്ടിലുള്ള ആളുകളോടൊക്കെ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നിയമം പാലിച്ചിട്ട് വണ്ടി ഓടിക്കാൻ വേണ്ടി.
നാൽപ്പത്തിനാല് പേരുടെ ജീവനെടുത്ത് കേരളത്തെ നടുക്കിയ പൂക്കിപ്പറമ്പ് ദുരന്തത്തിന് ഇരുപത്തിമൂന്ന് വർഷം. ദുരന്തം തീർത്ത ഭീതിയുടെയും ദുഃഖത്തിന്റെയും ഓർമ്മകൾ അപകട സ്ഥലത്തെത്തിയും വിവിധ ബസ് സ്റ്റാൻഡുകളിലെത്തിയും ഡ്രൈവർമാരിലും യാത്രക്കാരിലും എത്തിച്ച് സുരക്ഷിത യാത്രയ്ക്കായി ബോധവൽക്കരണം നൽകുകയാണ് Tirurangadi joint R T O C P സക്കറിയയുടെ നേതൃത്വത്തിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ.
നമ്മളൊരു ചെറിയൊരു ബോധവൽക്കരണം തരാനായിട്ട് വന്നതാണ്. ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക. റോഡിൽ നമ്മളെന്താ മത്സര ബുദ്ധിയോടുകൂടി നമ്മൾ ഓടിക്കരുത്.
പൂക്കിപ്പറമ്പിൽ അപകടം നടന്ന സ്ഥലത്തും സമീപ പ്രദേശത്തെ പൊതുജനങ്ങൾക്കും ബസ് ജീവനക്കാർക്കും യാത്രക്കാർക്കുമായാണ് ബോധവൽക്കരണം.
നാൽപ്പത്തിനാല് പേരുടെ ജീവൻ അപഹരിച്ച പൂക്കിപ്പറമ്പ് ദുരന്തത്തിൻ്റെ ഇരുപത്തിമൂന്ന് വർഷം തികയാണ്. ഇനി ഒരിക്കലും ഇതേപോലുള്ള അപകടങ്ങൾ ഇല്ലാതിരിക്കാനും ദുരന്തങ്ങൾ ഇല്ലാതിരിക്കാനും തിരൂരങ്ങാടി മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ റോഡ് സുരക്ഷാ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇതിൻ്റെ ഭാഗമായി തിരൂരങ്ങാടി താലൂക്കിൻ്റെ വിവിധ ഭാഗങ്ങളിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണം നടന്നു നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ചെമ്മാട് ബസ് സ്റ്റാൻഡിലും ഡ്രൈവേഴ്സിനും പബ് പൊതുജനങ്ങൾക്കും എല്ലാം ഈ ഓർമ്മപ്പെടുത്തൽ.
രണ്ടായിരത്തി ഒന്ന് മാർച്ച് പതിനൊന്നിനാണ് കുത്തി നിറച്ച യാത്രക്കാരുമായി ഗുരുവായൂരിൽ നിന്നും തലശ്ശേരിയിലേക്ക് പോകുന്ന പ്രണവം എന്ന സ്വകാര്യ ബസ് പൂക്കിപ്പറമ്പിൽ വെച്ച് കാറിലിടിച്ച് മറിഞ്ഞ ശേഷം കത്തിയമർന്നത്. നാൽപ്പത്തിനാല് പേർ കത്തിക്കരിഞ്ഞ സംഭവം ഇന്നും വേദനയോടെയാണ് എല്ലാവരും ഓർക്കുന്നത്. അപകടത്തിന്റെ നേർക്കാഴ്ചകൾ ദൃശ്യങ്ങളിലൂടെയും ചിത്രങ്ങളിലൂടെയും യാത്രക്കാരിലും ബസ് ജീവനക്കാരിലും എത്തിച്ച് സുരക്ഷിത യാത്രയുടെ അവബോധം സൃഷ്ടിച്ചാണ് ബോധവൽക്കരണം സംഘടിപ്പിച്ചത്. റോഡ് സുരക്ഷാ സന്ദേശങ്ങൾ, ലെയിൻ ട്രാഫിക്കിന്റെ പ്രാധാന്യം, സീബ്ര ലൈനിലെ അവകാശം എന്നിവ വ്യക്തമാക്കിയ ലഘുലേഖകളും വിതരണം ചെയ്തു. അശ്രദ്ധാപരമായ ഡ്രൈവിംഗ്, മൊബൈൽ ഫോൺ ഉപയോഗിച്ചുള്ള ഡ്രൈവിംഗ്, അമിത വേഗത തുടങ്ങിയവ ശ്രദ്ധയിൽപ്പെട്ടാൽ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ബസ് യാത്രക്കാരോട് ആവശ്യപ്പെട്ടു. Tirurangadi joint R T O C P Zakariya, A M V I Shabeer Pakkadan, Mangattu Shoukathali എന്നിവരുടെ നേതൃത്വത്തിലാണ് ബോധവൽക്കരണം സംഘടിപ്പിച്ചത്. News bureau, Tirurangadi.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone nine double four seven zero triple five seven five.